ഞാൻ എന്നോട് ചോദിക്കുന്നു, നിങ്ങളോടും ചോദിക്കുന്നു, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഒരുപാട് നിസ്കരിച്ചവരല്ലേ? നിസ്കരിച്ചില്ലെങ്കിൽ ഉമ്മ അടിക്കുമെന്നതുകൊണ്ട് കുട്ടിപ്രായത്തിൽ നിസ്കരിക്കാൻ പഠിച്ചവരാണ്. പള്ളിയിൽ പോയിട്ടില്ലെങ്കിൽ ഉസ്താദ് ചോദിക്കും, ഉസ്താദിനെ പേടിച്ച് നിസ്കരിക്കാൻ ശീലിച്ചവരാണ്. പിന്നെ അതൊരു ശീലമായി, ശീലമായതിന്റെ പേരിൽ നിസ്കരിച്ചവരാണ്. ഈ ആയുസിന്റെ ഇടയ്ക്കെപ്പോഴെങ്കിലും എന്റെ റബ്ബിന്റെ മുൻപിലാണല്ലോ ഞാൻ നിൽക്കുന്നത്, എനിക്കെല്ലാ നിഅമത്തും തന്ന എന്റെ റബ്ബിന്റെ മുൻപിലാണല്ലോ ഞാൻ നിയ്യത്ത് കെട്ടി നിൽക്കുന്നത്, എന്റെ റബ്ബിന്റെ മുൻപിലേക്കാണല്ലോ സുജൂദിലേക്ക് ഞാൻ വീഴുന്നത്, ഈ സുജൂദിൽ ഞാനും എന്റെ റബ്ബും മാത്രമാണല്ലോ എന്ന് റബ്ബിനെ ഇഷ്ടപ്പെട്ട ഒരു സുജൂദ്, റബ്ബിനെ ഇഷ്ടപ്പെട്ട ഒരു നിസ്കാരത്തിലെ ഒരു റക്അത്ത് പ്രിയപ്പെട്ടവരെ, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ കണക്ക് പുസ്തകത്തിൽ നിന്ന് പറയാൻ ഒരെണ്ണം നമുക്ക് ബാക്കിയുണ്ടോ എന്നതാ.